ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഓഗസ്റ്റ് ഇരുപത്. തുറന്ന ഇടങ്ങൾ കണ്ടെത്തുക. യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. മാർജിൻ എന്ന തന്റെ പുസ്തകത്തിൽ ഡോക്ടർ റിച്ചാർഡ് സ്വെൻസൺ എഴുതുന്നു, നമുക്ക് ശ്വസിക്കാൻ കുറച്ച് ഇടമുണ്ടായിരിക്കണം. നമുക്ക് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യവും സുഖപ്പെടാനുള്ള അനുവാദവും വേണം. വേഗതയാൽ നമ്മുടെ ബന്ധങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നു. നമ്മുടെ കുട്ടികൾ മുറിവേറ്റ നിലയിൽ നിലത്ത് കിടക്കുന്നു. നമ്മുടെ അതിവേഗ സതുദ്ദേശത്താൽ ചവിട്ടി മെതിക്കപ്പെടുന്നു. ദൈവം ഇപ്പോൾ ക്ഷീണിതനാണോ? ദൈവം ഇനി ആളുകളെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് നയിക്കയില്ലേ? ഭൂതകാലത്തിന്റെ വിശാലമായ തുറസായ സ്ഥലങ്ങൾ ആരാണ് കൊള്ളയടിച്ചത്? നമുക്ക് അവ എങ്ങനെ തിരികെ ലഭിക്കും? സെൻസ്വൺ പറയുന്നത്, നമുക്ക് ജീവിതത്തിൽ ദൈവത്തിൽ വിശ്രമിക്കാനും അവനുമായി കണ്ടുമുട്ടാനും കഴിയുന്ന ശാന്തവും സ്വാദ്വലവുമായ ഭൂമി ആവശ്യമുണ്ട് എന്നാണ്. ഇത് നിങ്ങളുടെ ശബ്ദമായി തോന്നുന്നുണ്ടോ? തുറസായ സ്ഥലങ്ങൾ തേടുന്നത് മോശ നന്നായി ജീവിച്ച ഒരു കാര്യമാണ്. ശാഠ്യമുള്ളവരും മത്സരികളുമായ ഒരു ജനതയെ നയിച്ചുകൊണ്ടിരുന്ന അവൻ പലപ്പോഴും ദൈവസന്നിധിയിൽ വിശ്രമവും മാർഗനിർദ്ദേശവും കണ്ടെത്താനായി അടുത്തു ചെന്നു. മോശ സമാഗമന കൂടാരത്തിൽ ഒരുത്തൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. യേശുവും നിർദ്ധന ദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിതാവിനോടൊപ്പം ഏകാന്തമായി സമയം ചെലവഴിക്കേണ്ടതിന്റെ പ്രാധാന്യം യേശുവും മോശയും മനസ്സിലാക്കി. വിശ്രമത്തിലും ദൈവസന്നിധിയിലും ചെലവഴിക്കുന്ന വിശാലവും തുറസായതുമായ ചിലയിടങ്ങൾ, ചില മാർജിനുകൾ നമ്മുടെ ജീവിതത്തിൽ നാമും കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അവനോടൊപ്പം സമയം ചെലവഴിക്കുന്നത് മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നമ്മെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യകരമായ അരികുകളും അതിരുകളും സൃഷ്ടിക്കുന്നതിലൂടെ ദൈവത്തെയും മറ്റുള്ളവരെയും നന്നായി സ്നേഹിക്കുന്നതിനുള്ള ബാൻഡ് വിഡ്ത്ത് ലഭ്യമാകുന്നു. നമുക്കിന്ന് തുറസായ സ്ഥലങ്ങളിൽ ദൈവത്തെ അന്വേഷിക്കാം. ചിന്തിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാർജിൻ വേണ്ടത്? ദൈവത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ നിങ്ങളുടെ സമയക്രമീകരണത്തിൽ കുറച്ച് ഇടം എങ്ങനെ നിർമ്മിക്കും? ദൈവത്തിന് മഹത്വം.